Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഇരുപത്തിയഞ്ചാം വിവാഹ വാർഷികത്തിൽ ഏഴ് നിർധന കുടുംബങ്ങൾക്ക് സൗജന്യമായി ഭൂമി നൽകി മാതൃകയായി പ്രവാസി കുടുംബം. എടക്കര പാർലി ശ്രീനിലയം ഡോക്ടർ വിജയൻ നിഷ ദമ്പതികളും മക്കളായ ഡോക്ടർ ശ്രീലക്ഷ്മി, സിദ്ധാർത്ഥ് എന്നിവരും ചേർന്നാണ് സൗജന്യമായി ഏഴ് കുടുംബങ്ങൾക്ക് ഭൂമി കൈമാറിയത്. പാർലിയിൽ ശ്രീനിലയം വീടിന് സമീപത്തായി അഞ്ച് സെന്റ് സ്ഥലം വീതമാണ് കൈമാറിയത്. ഞായറാഴ്ച നടന്ന ചടങ്ങിൽ P V Anvar M L A ആധാരം കൈമാറി.
നമ്മുടെ നാടിനെ സംബന്ധിച്ച് എപ്പോഴും വീടുകൾ അപര്യാപ്തം തന്നെയാണ്, സ്ഥലം അപര്യാപ്തമാണ്. അതിനിടയിൽ ഈ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു വലിയ സൽക്കർമ്മം ചെയ്യാൻ തയ്യാറായ ആ, വിജയ് നിഷ ഫാമിലിയെ ഈ ഒരു കാര്യത്തിൽ അവരോടൊപ്പം നിന്ന മക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ, പരിപൂർണമായ സപ്പോർട്ട് ചെയ്തു കൊടുത്ത അവരുടെ മുഴുവൻ കുടുംബത്തെയും ഈ അവസരത്തിൽ ഈ നാടിന് വേണ്ടി അവരോടുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും അവരോടുള്ള ബഹുമാനവും ഈ നാടിന് വേണ്ടി അർപ്പിച്ചുകൊണ്ട്.
Edakkara panchayat president O T James, C P M Edakkara area secretary T Raveendran, K P C C secretary Aryadan Shoukath, Congress block president Thoppil Babu, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Muhammad Rafeeq, P P Sugathan, P Ramanan, P Mohanan, P Saheer, P K Jishnu, Sherif Edakkara, K C Shahul Hameed, Santhosh Kapratt, Sanal Parli എന്നിവർ സംസാരിച്ചു.
ഇവിടെ സാധാരണക്കാരന് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വളരെ അനുതാപപൂർവ്വം വളരെ കാരുണ്യവും ദയവും ഒക്കെ ഉള്ള ഒരു വലിയ മനസ്സിൻ്റെ ഉടമകളാണ് വിജയാണെങ്കിലും നിഷയാണെങ്കിലും ഒക്കെ. ഈ കുടുംബം ഈ സമൂഹത്തിലെ അതിസാധാരണക്കാരായ ആളുകളുടെ അവരെ സഹായിക്കുമെന്ന് എന്നും മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ സ്വന്തം ആ, സ്ഥലത്ത് നിന്ന് ഏഴ് കുടുംബങ്ങൾക്കാണ് വീട് വെക്കാൻ വേണ്ടിയുള്ള സഹായം നൽകിയിരിക്കുന്നത്. അവരുടെ ഈ നല്ല മനസ്സിന്, ഈ സൽപ്രവൃത്തിക്ക് ഏ, പിന്നെ ഓ, വലിയ പിന്തുണ ഈ നാട് നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമാകാൻ ഞങ്ങളും കൂടെ നിൽക്കുന്നു.
എടക്കരയിൽ കഴിഞ്ഞ മാസം രജിസ്ട്രാർ ഓഫീസ് നിർമ്മിക്കാൻ പത്ത് സെന്റ് സ്ഥലവും പാർലിയിൽ ശ്രീനിലയം വിജയൻ നിഷ ദമ്പതികൾ സൗജന്യമായി രജിസ്റ്റർ ചെയ്ത് നൽകിയിരുന്നു. News bureau, Edakkara.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.